വെളളപ്പൊക്ക ദുരിതം അനുഭവിക്കുന്ന ത്രിപുരയ്ക്ക് ആശ്വാസമായി കേന്ദ്രത്തിന്റെ ധനസഹായം. 40 കോടി രൂപയാണ് കേന്ദ്രം അടിയന്തരമായി അനുവദിച്ചത്. 300-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ വയനാട്ടിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തി സ്ഥിതിഗതികൾ മനസ്സിലാക്കിയിട്ടും ഒരു രൂപ പോലും ഇതുവരെ കേരളത്തിന് കേന്ദ്ര സഹായം അനുവദിച്ചിട്ടില്ല.
ത്രിപുരയിൽ കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി തുടരുന്ന വെള്ളപ്പൊക്ക ദുരിതത്തിൽ അടിയന്തര ധനസഹായം എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാർ 40 കോടി രൂപ പ്രഖ്യാപിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എക്സിലൂടെയാണ് ധനസഹായത്തിന് അംഗീകാരം നൽകിയതായി അറിയിച്ചത്. 22 പേർ ഇതുവരെ മരിച്ച ദുരിതത്തിൽ കാണാതായവർക്കുള്ള തെരച്ചിലിനായി വിവിധ കേന്ദ്ര സേനകളെയും നൽകിയിട്ടുണ്ട്. ത്രിപുര മുഖ്യമന്ത്രി മണിക് സാഹ ഫോണിലൂടെ അമിത്ഷായെ സ്ഥിതിഗതികൾ അറിയിച്ചപ്പോഴായിരുന്നു BJP ഭരിക്കുന്ന സംസ്ഥാനത്തോട് കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ. കേരളത്തിൽ 300-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ വയനാട്ടിലെ ഉരുൾപൊട്ടലിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനും നിരവധി തവണ കേന്ദ്ര ധനസഹായം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെ ഒരു രൂപ പോലും കേന്ദ്രം അനുവദിച്ചിട്ടില്ല. ത്രിപുരയോട് കാണിക്കുന്ന അതേ നീതി എന്തുകൊണ്ട് കേരളത്തോട് കാണിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. പ്രകൃതി ദുരന്തങ്ങളെപ്പോലും രാഷ്ട്രീയ വേർതിരിവോട് കാണുന്ന മോദി സർക്കാരിന്റെ ഇരട്ട നീതി കൂടിയാണിത്. വയനാട്ടിൽ നരേന്ദ്രമോദി നേരിട്ടെത്തുകയും ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രികളിലുമെത്തി നിരാലംബരായ ആളുകളെ നേരിൽ കാണുകയും ചെയ്തിരുന്നു. മോദിയുടെ സന്ദർശനം സോഷ്യൽ മീഡിയ പേജുകളിൽ BJP രാഷ്ട്രീയ ലാഭത്തിനായി പ്രചരിപ്പിച്ചതിനപ്പുറം ധനസഹായത്തിൽ മൗനം മാത്രം. ധനസഹായം പ്രഖ്യാപിക്കാൻ സമയമായിട്ടില്ല എന്നായിരുന്നു കേരളത്തിൽ നിന്നും വിജയിച്ച BJPയുടെ ഏക MPയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ പ്രതികരണം. നാശനഷ്ടങ്ങളുടെ കണക്കുകൾ കൃത്യമായി തരട്ടെ, ആ സമയം ആലോചിക്കാമെന്നും രാഷ്ട്രീയ കുത്തിത്തിരിപ്പുമായി വരരുതെന്നുമായിരുന്നു സുരേഷ് ഗോപി പ്രകോപിതനായി കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത്.
ഇല്ല, ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന്റെ ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും. അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ ഇന്നലെ പാർലമെന്റിൽ എല്ലാ MP-മാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ? ഇത് കല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്.
അല്ല, അതല്ല, നമ്മൾ ചോദിക്കുന്നത് കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
വെളളപ്പൊക്ക ദുരിതം അനുഭവിക്കുന്ന ത്രിപുരയ്ക്കും കേന്ദ്ര സഹായം അത്യാവശ്യമാണ്. എന്നാൽ ഒരു ഗ്രാമം തന്നെ ഇല്ലാതായ, ഉറ്റവരും ഉടയവരും സമ്പത്തും ഭൂമിയും നഷ്ടപ്പെട്ട മഹാദുരന്തം കൺമുന്നിൽ കണ്ടിട്ടും തരംതാണ രാഷ്ട്രീയം കളിക്കുന്ന മോദി സർക്കാരിന്റെ ഇരട്ടത്താപ്പ് നയമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. Kairali News, Delhi.